ഏറ്റവും നന്നായി കാണുന്ന, ഏറ്റവും മികച്ചതായി കാണുന്ന വ്യക്തിത്വങ്ങൾ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ സ്കൂളിലെ കുട്ടികൾ ശാസ്ത്ര നാടകത്തിൽ സ്റ്റേറ്റ് തലത്തിൽ പോയി എ ഗ്രേഡ് വാങ്ങി വന്നിരിക്കുകയാണ് നമ്മുടെ ഗവൺമെന്റ് സ്കൂളിലെ കുട്ടികൾ. അവിടെ നമ്മളിവിടെ സ്വീകരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഉസ്മാൻ മദാരി, നമുക്ക് പഴവേത്തിരിയിൽ ഒരു ഗ്രൗണ്ട് വേണമെന്ന് നമ്മൾ ജനകീയ കമ്മിറ്റി കൂടി തീരുമാനിച്ചപ്പോൾ ഗ്രൗണ്ടിന് വേണ്ട സ്ഥലമേറ്റെടുത്തിട്ടുള്ള ഹണി മ്യൂസിയത്തിന്റെ ഫൗണ്ടറായിട്ടുള്ള നമ്മുടെ സ്വന്തം സംരംഭകൻ നാട്ടുകാരനായിട്ടുള്ള ഉസ്മാൻ കീക്കുള്ള ഒരു സ്വീകരണം മന്ത്രി എന്നുള്ള നിലയിലേക്ക് നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ മികച്ച വിജയം കൈവരിച്ചിട്ടുള്ള കുട്ടികളെ കൂടി ആദരിക്കുന്ന നില, ഡോക്ടറേറ്റ് ഉൾപ്പെടെ എടുത്തു വന്നിട്ടുള്ള കുട്ടികൾ ഉൾപ്പെടെ ഇവിടെ നമുക്ക് ആദരിക്കുന്നുണ്ട് എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട MLA വളരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
ഏറെ പ്രിയപ്പെട്ട വൈത്തിരി ഗ്രാമപഞ്ചായത്തിൻ്റെ മിനി സ്റ്റേഡിയം വൈത്തിരി വിദ്യാർത്ഥികൾ കൂടെ ഉപയോഗിക്കുന്ന സ്കൂളിൻ്റെ മനോഹരമായിട്ടുള്ള സ്റ്റേഡിയമാക്കി മാറ്റാൻ ഈ പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ഇവിടെ കടന്നു വന്നിട്ടുള്ള കേരള സംസ്ഥാന കായിക ഹജ്ജ് വഖഫ് റെയിൽവേ വകുപ്പ് മന്ത്രി ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട ശ്രീ വി അബ്ദുറഹിമാൻ അവർകൾ, ഏറെ പ്രിയങ്കരനായ ഗ്രാമപഞ്ചായത്തിന് ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന പ്രിയ സുഹൃത്ത് ശ്രീ MV Vijesh, ഏറെ ബഹുമാന്യരും ആദരണീയരുമായ ഉഷ ജ്യോതിദാസ്, NC പ്രസാദേട്ടൻ, Shri Ushakumari, LC George, KK Thomas, Jinisha O, NO Devasi ഉൾപ്പെടെ Shri Muhammad Ashraf PM executive engineer ഉൾപ്പെടെ വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കന്മാർ, നല്ലവരായ നമ്മുടെ സഹോദരി സഹോദരന്മാർ, പ്രിയപ്പെട്ട ഈ ഗ്രൗണ്ട് നാളെകളിലെ വാഗ്ദാനങ്ങളായി ഇവിടെ ഈ പരിപാടിയിൽ സംബന്ധിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, അധ്യാപകർ, സഹപ്രവർത്തകരെ, സ്നേഹിതരെ, സുഹൃത്തുക്കളെ, വളരെയധികം ആവേശവും വളരെയധികം അഭിമാനകരവുമായിട്ടുള്ള ഒരു പദ്ധതിക്ക് തുടക്കം കുറിക്കുക. സമൂഹത്തിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടതായ ഒരു വിപത്താണ് ലഹരി എന്നുള്ളത്. രാസലഹരിയിൽ നിന്ന് വിദ്യാർത്ഥികളെ കൊണ്ടുപോകുവാൻ വിവിധങ്ങളായ പദ്ധതികളാണ് നമുക്ക് ആവശ്യമുള്ളത്. അതിലേറ്റവും പ്രധാനമാണ് കളിക്കളങ്ങളും അതുപോലെ കുളിക്കളങ്ങളും അതുപോലെ കലാപ്രവർത്തനങ്ങളും വിദ്യാർത്ഥികൾക്ക് പകർന്നു നൽകാൻ ആവശ്യമായിട്ടുള്ള ഇടങ്ങൾ തീർക്കുക എന്നുള്ളത്. ആ അർത്ഥത്തിൽ ഒരു വലിയ ജനകീയ പ്രതിരോധത്തിനാണ് ഈ വൈത്തിരി ഇവിടെ സാക്ഷ്യം വഹിക്കുന്നത്. അതിൽ സർക്കാരിൻ്റെ പദ്ധതി ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം, ആ പദ്ധതിയുടെ ഭാഗമായി വൈത്തിരി ഗ്രാമപഞ്ചായത്തും സംസ്ഥാന സർക്കാരും ചേർന്നുകൊണ്ടുള്ളതായ ഈ മൂവ്മെൻറ്റ് ഇവിടെയുള്ള വിദ്യാർത്ഥികൾക്കും പൊതുസമൂഹത്തിനും ഏറെ ഔന്നിത്യമുള്ളതായിരിക്കുന്ന ഭാവിയിലേക്കുള്ള പ്രയാണത്തിന് ദിശപാകും എന്നുകൂടെ സൂചിപ്പിച്ചുകൊണ്ട് കേരളത്തിലെ സ്പോർട്സ് മേഖലയ്ക്ക് ഏറെ ഉത്തരവാദിത്തത്തോടുകൂടി നേതൃത്വം കൊടുക്കുന്ന ബഹുമാന്യനും ആദരണീയനുമായ കേരളത്തിൻ്റെ ബഹുമാന്യനായ സ്പോർട്സ്, വഖഫ്, ഹജ്ജ്, കായിക, റെയിൽവേ വകുപ്പ് മന്ത്രി, നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ, സ്നേഹിതൻ, ഭരണാധികാരി, അദ്ദേഹത്തെ ആദരപൂർവം ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് പ്രസംഗിക്കുന്നതിന് വേണ്ടി ഏറെ ആദരവോടുകൂടി ക്ഷണിക്കുക.
ഏറ്റവും സ്നേഹം നിറഞ്ഞ ഈ ചടങ്ങിൻ്റെ അധ്യക്ഷൻ, എൻ്റെ പ്രിയ സുഹൃത്തു കൂടിയായിട്ടുള്ള അഡ്വക്കേറ്റ് സിദ്ദിഖ്, ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീ വിജേഷ്, വേദിയിലുള്ള ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രതിനിധികൾ, വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രതിനിധികൾ, ഏറ്റവും പ്രിയപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾ, പ്രിയ സഹോദരി സഹോദരന്മാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, സുഹൃത്തുക്കളെ, നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കളിക്കളങ്ങൾ ഉണ്ടാവണമെന്നാണ് നമ്മൾ ആഗ്രഹിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും സ്വന്തമായി കളിക്കളം നിർമ്മിക്കുക എന്നുള്ളൊരാശയം ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം മുന്നോട്ട് വെക്കുകയും ഇതിൻ്റെ ഭാഗമായി സംസ്ഥാനത്ത് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട കണക്കെടുത്തപ്പോൾ 425 പഞ്ചായത്തുകളിൽ സ്വന്തമായി കളിക്കളമില്ല എന്ന് കണ്ടെത്തി. അത് പരിഹരിക്കാനുള്ള നടപടികളാണ് ഇപ്പോൾ എടുത്തു വരുന്നത്. സംസ്ഥാനത്ത് 169 പഞ്ചായത്തുകൾക്ക് കളിക്കളം നിർമ്മിച്ച് നൽകാൻ ഇപ്പോൾ നൽകിയിട്ടുണ്ട്. ബാക്കിയുള്ള പഞ്ചായത്തുകൾ കൂടി കളിക്കളം നൽകുക എന്നാണ് ഗവൺമെൻറ് ലക്ഷ്യം വെക്കുന്നത്. അതിൽ ചില പഞ്ചായത്തുകളിൽ സ്വന്തമായി സ്ഥലമില്ലാത്തതുകൊണ്ടാണ് കളിക്കളം നിർമ്മിക്കാത്തത്. അപ്പോൾ അത്തരത്തിലുള്ള പഞ്ചായത്തുകളെ കണ്ടെത്തി അവർക്ക് സ്ഥലം വാങ്ങുന്നതിനുള്ള ധനസഹായം കൂടി നൽകാനാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. കേരളത്തിൽ കായിക അടിസ്ഥാന സൗകര്യ വികസനത്തിൽ വലിയ തോതിലുള്ള പണം മുടക്കാൻ ഈ ഗവൺമെൻറ്റിന് കഴിഞ്ഞിട്ടില്ല.
സർക്കാരിൻ്റെ കായിക വകുപ്പ്, കിഫ്ബി, മറ്റ് അനുബന്ധ വകുപ്പുകൾ എന്നിവയുടെ ഫണ്ട് ചേർത്തുകൊണ്ട് 3400 കോടി രൂപ ഇപ്പോൾ നമ്മൾ ഈ ഒരു മേഖലയിൽ മാത്രം ചെലവഴിച്ചിട്ടുണ്ട്. അതിൻ്റെ പല നിർമ്മാണ പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വയനാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം കൽപ്പറ്റയിലാണ് ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സ്റ്റേഡിയങ്ങൾ നമ്മൾ നിർമ്മിക്കുക. ഒന്ന് ഓങ്കാരനാഥൻ സ്റ്റേഡിയം, അതിൻ്റെ ഉദ്ഘാടനത്തിലേക്ക് കടക്കുകയാണ്. അതിൽ ഫ്ലോറിങ്ങിൻ്റെ ഒരു പണി മാത്രമാണ് ഇപ്പം ബാക്കിയുള്ളത്. അതോട് അടുത്ത് തന്നെ മറ്റൊരു സ്റ്റേഡിയം, ജനേന്ദ്രൻ അദ്ദേഹത്തിൻ്റെ സ്മരണക്കായുള്ള സ്റ്റേഡിയം, അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചു. അവിടെ കുട്ടികൾക്ക് തന്നെ ഇപ്പം നല്ല രീതിയിൽ പരിശീലനം നടത്തുകയാണ്. അതോടൊപ്പം തന്നെ ഇന്ന് പുൽപ്പള്ളി നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ടൊരു അക്കാദമി പുതിയൊരു ഗ്രൗണ്ട് നിർമ്മിക്കുന്നുണ്ട് അവിടെ, ആർച്ചറി അക്കാദമി. അതിന് 5 കോടി രൂപ ചെലവിൽ ഇപ്പോൾ പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ രാവിലെ ഉദ്ഘാടനം ചെയ്തിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ വയനാടൊക്കെ വലിയ പ്രാധാന്യം ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ മുമ്പ് സിന്തറ്റിക് സ്റ്റേഡിയങ്ങളോ അതല്ലെങ്കിൽ ഇൻഡോർ സ്റ്റേഡിയങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല, സ്വിമ്മിംഗ് പൂളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അതെല്ലാം യാഥാർത്ഥ്യമായിരിക്കുകയാണ്. നമ്മുടെ പുതിയ ഓങ്കാരനാഥൻ സ്റ്റേഡിയത്തിൽ, ഇൻഡോർ സ്റ്റേഡിയത്തിൽ രണ്ട് നല്ല സ്വിമ്മിംഗ് പൂളുകൾ നമ്മൾ നിർമ്മിച്ചിട്ടുണ്ട്. നമ്മുടെ കുട്ടികൾക്കൊക്കെ തന്നെ നീന്തൽ പരിശീലിക്കാൻ പറ്റുന്ന വലിയ നീന്തൽ കുളമാണ്. അതോടൊപ്പം തന്നെ ഫുട്ബോൾ ടർഫ് അവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ഇൻഡോർ ഗെയിംസിനുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ഏകദേശം 50 കോടി രൂപയാണ് അതിന് നമ്മൾ ഗവൺമെൻറ് ചെലവഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ തന്നെ സംസ്ഥാനത്തൊട്ടുക്കും 369 ചെറുതും വലുതുമായുള്ള സ്റ്റേഡിയങ്ങളുടെ നിർമ്മാണം ഇപ്പോൾ പൂർത്തീകരിച്ച് വരുന്നുണ്ട്. ഇപ്പോൾ എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും പുതിയ സ്റ്റേഡിയങ്ങൾ നിർമ്മിക്കുകയാണ്. ഇപ്പോൾ തൃശ്ശൂരിൽ IM വിജയൻ്റെ പേരിലുള്ള പുതിയ സ്റ്റേഡിയം മിനിയാന്നാണ് നമ്മൾ ഉദ്ഘാടനം ചെയ്തത്. കണ്ണൂരിൽ പുതിയ 50 കോടി രൂപ പുതിയ സ്റ്റേഡിയം നമ്മൾ നിർമ്മിക്കാൻ പോകുന്നു. അങ്ങനെ വിവിധങ്ങളായുള്ള പദ്ധതികൾ, കായിക മേഖലയ്ക്ക് ഉത്തേജനം നൽകുന്ന പുതിയ പദ്ധതികൾ അവതരിപ്പിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഇനിയും ധാരാളം കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പറയാൻ, പക്ഷേ സമയം വളരെ വൈകിയതുകൊണ്ട് തന്നെ മറ്റു കാര്യങ്ങളിലേക്ക് നടക്കുന്നില്ല. ഈ ഒരു പദ്ധതി ബഹുമാനപ്പെട്ട MLA അദ്ദേഹം മറ്റ് രണ്ട് പദ്ധതികൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ അപേക്ഷ വരുന്നതിന് മുറക്ക് അതുകൂടി പരിഹരിക്കാമെന്ന് ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട്, ഈ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ഏറ്റവും നല്ല പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റിൻ്റെ വിജേഷിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ, ഇപ്പോൾ ലൈഫ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് 515 വീടുകൾ അപേക്ഷിച്ച എല്ലാവർക്കും വീടിനുള്ള കരാർ വെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ധാരാളം, ഞാൻ കഴിഞ്ഞ ദിവസമാണ് ഒരു പാലത്തിൻ്റെ ഉദ്ഘാടനത്തിന് ഇവിടെ വന്നത്. അങ്ങനെ ധാരാളം കാര്യങ്ങൾ ചെയ്തു വന്ന ഗ്രാമപഞ്ചായത്തിനും അതോടൊപ്പം തന്നെ MLAക്കും എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
അടുത്തായി സ്വീകരണം കൊടുക്കലാണ്. നമ്മളെ പഴവൈത്തിരിക്ക് അറിയാം, ഒരു ഗ്രൗണ്ട് ഇല്ലാത്തതിന്റെ ഒരു പ്രശ്നം സംബന്ധിച്ചിട്ടുണ്ടായി. 34.5 സെന്റ് സ്ഥലമാണ്, ലക്ഷക്കണക്കിന് രൂപ വരുന്ന സ്ഥലമാണ് ഗ്രാമപഞ്ചായത്തിന് വിട്ടു നൽകിയിട്ടുള്ളത്. ആ ഉസ്മാൻ കെയെ ആദരിക്കലാണ്. മന്ത്രിയിൽ നിന്ന് മൊമെന്റോ ഏറ്റുവാങ്ങും. അടുത്തായി ലൈഫ് പദ്ധതിയിൽ 511 വീടുകൾ അഗ്രിമെന്റ് വെക്കുന്ന നിലയുണ്ടാവുകയും 400ഓളം വീടുകളൊക്കെ പൂർത്തീകരിക്കാൻ വേണ്ടി നേതൃത്വം കൊടുത്ത VOക്കുള്ള അഭിനന്ദനമാണ്. മന്ത്രിയിൽ നിന്ന് മൊമെന്റോ. സംസ്ഥാന ശാസ്ത്രോത്സവത്തിൽ ശാസ്ത്ര നാടകത്തിന് മഗ്നേരിയിൽ എ ഗ്രേഡ് നേടിയിട്ടുള്ള മുഹമ്മദ് ടീമാണ്. അതിലെ ടീമിലെ മുഹമ്മദ് ഷെമിലിനെ ക്ഷണിക്കുകയാണ്. അടുത്തതായി നമ്മുടെ നാട്ടിലേക്ക് ഒരു പുതിയ ഡോക്ടർ വന്നിരിക്കുകയാണ്. ഡോക്ടർ ലെന, ജോജിയേട്ടന്റെ മകളാണ്. ജോജിയേട്ടന്റെ മകളായിട്ടുള്ള ഡോക്ടർ ലെനയെ ആദരവേറ്റുവാങ്ങാൻ ക്ഷണിക്കുന്നു. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച, നിരവധി ജില്ലാ മത്സരങ്ങളിലൊക്കെ സ്വർണ്ണ മെഡലൊക്കെ നേടിയ വൈത്തിരിയുടെ കായിക താരം നയന VKക്കുള്ള അഭിനന്ദനമാണ്. നയനയെ ക്ഷണിക്കുന്നു. അത് ശരിയാവില്ല. സബ് ജൂനിയർ ഹാൻഡ്ബോളിൽ സംസ്ഥാന ടീമിലേക്ക് സെലക്ഷൻ ലഭിക്കുകയും നിസാറിന്റെ മകനായിട്ടുള്ള K ആബിദിനെ ക്ഷണിക്കുന്നു. അതേപോലെ തന്നെ സംസ്ഥാന ശാസ്ത്രോത്സവത്തിൽ ശാസ്ത്ര നാടകത്തിൽ എ ഗ്രേഡ് നേടിയിട്ടുള്ള മുഹമ്മദ് ഷഹലിൻ. ടീച്ചർ, ശാസ്ത്ര നാടകത്തിന് നേതൃത്വം കൊടുത്ത ടീച്ചർ ശ്രീമതി വിദ്യാലക്ഷ്മിയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. അടുത്തായി KV Anamika, ശാസ്ത്ര നാടക ടീം. വൈഗ സന്തോഷ്, വേമേം പറഞ്ഞേ.
അടുത്തായി അനഘാദേവന്, ലെന ഷമീസ്, അമൽ ജോസ്, മുഹമ്മദ് ഷാലല്ലേ? കൺഫ്യൂഷനാണ്. നടിയും കൂടിയാണ്. ഇല്ലല്ലോ.
അടുത്തതായിട്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്തിന് ഒട്ടേറെ അവാർഡുകൾ ലഭ്യമാക്കുകയും നേതൃത്വ നിരയിൽ നിന്ന് ഇന്നലെ പോലും കേരള വാർത്താ ചാനൽ അവാർഡ് നൽകിയിട്ടുള്ള മികച്ച ഗ്രാമപഞ്ചായത്തിന് പ്രസിഡന്റ് MV Vijesh അവർക്കുള്ള സ്നേഹോപകാരമാണ് ഭരണസമിതിയുടെയും ജീവനക്കാരുടെയും എല്ലാവരെയും ഈ സന്തോഷം അറിയിച്ചുകൊണ്ട് നൽകുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട മന്ത്രിയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട വൈത്തിരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെയും വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഓക്കെ.